പ്രണയത്തിന്റെ പേരിൽ കാട്ടുകിഴങ്ങും കായ്കനികളും കഴിച്ച് കാട്ടിൽ കഴിഞ്ഞുകൂടുക. 21-ാം നൂറ്റാണ്ടിൽ അപൂർവമെന്ന് തോന്നാവുന്ന പ്രണയ നാടകത്തിനൊടുവിൽ 23 ദിവസം കാട്ടിൽ ഒളിവിൽ കഴിഞ്ഞ യുവാവിനെയും പ്ലസ് ടു വിദ്യാർത്ഥിനിയെയും പോലീസ് പിടികൂടി. കോട്ടയം ജില്ലയിലെ മേലുകാവ് വയലാറ്റിൽ അപ്പുക്കുട്ടൻ എന്ന് വിളിക്കുന്ന ജോർജ് ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. 17 വയസ്സുള്ള പെൺകുട്ടിയുമായാണ് ഇയാൾ മൂന്നാഴ്ചയോളം കാട്ടിൽ കഴിഞ്ഞത്. പോലീസും നാട്ടുകാരും ഇവർക്ക് വേണ്ടി കാട്ടിലും നാട്ടിലും തിരച്ചിൽ നടത്തിവരികയായിരുന്നു. പെൺകുട്ടിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയ ശേഷം ഹൈക്കോടതിയിൽ ഹാജരാക്കി. ബന്ധുക്കൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് ഇന്ന് പീരുമേട് കോടതിയിൽ ഹാജരാക്കും. അപ്പുവിനെ ഇന്ന് തൊടുപുഴ കോടതിയിൽ ഹാജരാക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുവന്ന് ഇലവീഴ പൂഞ്ചിറയുടെ സമീപത്തുള്ള വനമേഖലയിൽ കഴിയുകയായിരുന്നു അപ്പുവെന്ന് പോലീസ് പറഞ്ഞു. കുമളിയിലെത്തിയ അപ്പു പെൺകുട്ടിയുമായി അടുപ്പത്തിലായെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ 6-ന് സൺഡേ സ്കൂളിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയ പെൺകുട്ടി തിരിച്ചെത്തിയില്ല. വീട്ടുകാർ കുമളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് യുവാവിന്റെ മേലുകാവിലെ വീട്ടിലും മറ്റും തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പെൺകുട്ടിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് ജില്ലാ സൈബർ സെൽ നടത്തിയ അന്വേഷണത്തിൽ ഇവർ ilaveezha poonchira വനമേഖലയിലുള്ളതായി സ്ഥിരീകരിച്ചു. നാട്ടുകാരുടെ സഹായത്തോടെ വനത്തിൽ ഇവർക്കായി തെരച്ചിൽ നടത്തിവരികയായിരുന്നു. അപ്പുവിന്റെ ബൈക്ക് കഴിഞ്ഞ ദിവസം കോളപ്ര അടൂർ മേഖലയിൽ നിന്ന് പോലീസ് കണ്ടെത്തി. എന്നാൽ ഇരുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. വനത്തിനുള്ളിൽ ആഹാരം പാചകം ചെയ്യാൻ ഉപയോഗിച്ച അടുപ്പും പാത്രങ്ങളും ഇവരുടെ വസ്ത്രങ്ങളും പെൺകുട്ടിയുടെ ബാഗും അന്വേഷണ സംഘം കണ്ടെത്തി. മാങ്ങയും തേങ്ങയും കഴിച്ച് പാറയിലും മരച്ചുവട്ടിലുമായാണ് ഇരുവരും കഴിഞ്ഞിരുന്നത്. ഇന്നലെ പുലർച്ചെ ഇരുവരും ചാക്കുകെട്ടുകളുമായി അടൂർ മലയിൽ നിന്ന് കോളപ്ര ഭാഗത്തേക്ക് വരുന്ന വഴി പോലീസിന്റെ മുന്നിൽപ്പെട്ടു. അടൂർ മല CSI പള്ളിയുടെ പാരിഷ് ഹാളിൽ രഹസ്യമായി താമസിക്കുകയായിരുന്ന പോലീസ് സംഘം ഇവരെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ ഇവർ രണ്ടു വഴിക്ക് ഓടി. പിന്നാലെ പോലീസും നാട്ടുകാരും. പെൺകുട്ടി ശരംകുത്തിയിലെ ഒരു വീട്ടിൽ അഭയം പ്രാപിച്ചു. വീട്ടുകാർ വെള്ളവും ആഹാരവും നൽകി പെൺകുട്ടിയെ തടഞ്ഞുവെച്ച് പോലീസിൽ അറിയിച്ചു. കുടയത്തൂർ വഴി ആനക്കയം ഭാഗത്തേക്ക് ഓടിയ യുവാവിനെ നാട്ടുകാരും പോലീസും പിന്തുടർന്ന് പിടികൂടി. അപ്പുക്കുട്ടൻ മരം കയറ്റ തൊഴിലാളിയാണ്. ഏതാനും മാസം മുൻപ് കമുക് കയറുന്നതിനായി കുമളിയിലെത്തിയ അപ്പുക്കുട്ടൻ പെൺകുട്ടിയുമായി അടുപ്പത്തിലായി. ജനുവരി 6-ന് പള്ളിയിൽ പോയ പെൺകുട്ടിയുമായി അപ്പുക്കുട്ടൻ ഒളിച്ചോടുകയായിരുന്നു. കുമളി പോലീസ് അന്വേഷിച്ചെങ്കിലും ഇവരെ കണ്ടെത്താനായില്ല. ഇതിനിടെ അപ്പുക്കുട്ടന്റെ വീടിനടുത്തുള്ള വിനോദസഞ്ചാര കേന്ദ്രമായ ഇലവീഴ പൂഞ്ചിറയിലെ വനത്തിൽ ഇരുവരും ഒളിച്ചു കഴിയുന്നതായി നാട്ടുകാർ കണ്ടെത്തി. കട്ടപ്പന ഡിവൈഎസ്പിക്ക് കീഴിലെ സ്റ്റേഷനുകളിൽ നിന്ന് വലിയൊരു പോലീസ് സംഘത്തെ ഇവരെ തിരയാൻ നിയോഗിച്ചു. ചെങ്കുത്തായ വനപ്രദേശത്തെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നയാളാണ് അപ്പുക്കുട്ടൻ. വീട്ടുകാർ ഹേബിയസ് കോർപ്പസ് ഹർജി നൽകിയിരുന്നതിനാലാണ് പെൺകുട്ടിയെ ഹൈക്കോടതിയിൽ ഹാജരാക്കിയത്. സ്ത്രീകളെ വലയിൽ വീഴ്ത്തി ഇവരോടൊപ്പം താമസിച്ച ശേഷം കടന്നുകളയുകയാണ് അപ്പുവിന്റെ പതിവെന്നും ഇടുക്കിയിലും കോട്ടയത്തുമായി ഒട്ടേറെ പെൺകുട്ടികളെ ഇയാൾ കെണിയിൽ വീഴ്ത്തിയിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. 2 വർഷം മുൻപ് ചിങ്ങവനത്തുള്ള പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ അറസ്റ്റിലായിരുന്നു ഇയാൾ.